ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുസ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പം ലൈവിലും വീഡിയോസിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ നമ്മൾ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല.
സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത്. ഈ പെട്ടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം എന്താണ് പരിപാടി എന്നുള്ളത്.
അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല, എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ശരണിൻ്റെ വീട്ടിലോ ആർക്കും അറിയത്തില്ല തിരിച്ചുണ്ടെന്നുള്ളത്.
നമ്മൾ ആരോടും, അതുകൊണ്ട് നമ്മൾ വീഡിയോയിലും ലൈവിലും നമ്മൾ പറഞ്ഞിട്ടില്ല.
അപ്പം അപ്പോൾ എല്ലാവരുടെയും എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു യാത്ര അല്ലേ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇനി അപ്പൊ ടാറ്റ, ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് കാണാം.
പോകുന്ന വഴിയെ കാണാം.
വാ.
അതന്നെ നമ്മളെ കൂടി.
നീ ഇപ്പുറത്ത് ഇത് മതി. എന്റെ ഒരു സൈഡിൽ നാണം മറക്കാന്ന് വെച്ചാൽ സമ്മതിക്കത്തില്ല.
അപ്പൊ ഇതാണ് ഫുജൈറയിലെ ഫേമസ് ആയിട്ടുള്ള മൂന്ന്.
ബൈ ബൈ. എന്നെ ഓർക്കോ നിങ്ങള്?
ഇല്ല ഇല്ല.
എന്നെ ഓർക്കത്തില്ലെന്ന് ഞാൻ ഞാൻ ഇന്നലെ
വേഗം പോയിട്ട് വേഗം വാ അല്ലേ?
അതെ.
ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇല്ലാത്തപ്പോൾ നിങ്ങൾ ഒരു ഫുഡ് ഉണ്ടാക്കരുത്, സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കരുത് കേട്ടല്ലേ.
ഞങ്ങൾ ഇന്നോട്ടേ പ്ലാൻ ചെയ്യുന്നുണ്ട് പലതും സ്പെഷ്യലായിട്ട് ഇറക്കണമെന്ന്. ഇവിടെ പോകുന്ന വഴിക്ക് തന്നെ തിരിച്ചു വരണം. അത് കഴിഞ്ഞിട്ട് പോയിട്ട് വരൂ മകളെ, മകളെ തിരിച്ചു വരൂ.
അപ്പം നിങ്ങൾക്ക് ടാറ്റ, നിങ്ങൾക്കും ടാറ്റ.
അല്ല, ഇവിടെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ചേർത്ത്
ഞാൻ പോവാ, ബൈ.
അപ്പോ നമ്മൾ ലിഫ്റ്റിൽ നിൽക്കുകയാണ് ഇപ്പം. അല്ല, വണ്ടി താഴെ വന്നിട്ട് തോന്നല്ലേ?
വന്നിട്ടുണ്ട്. നമ്മളെ വിളിച്ചായിരുന്നു, വണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കൃഷ്ണ കൃഷ്ണ ഉറക്കത്തിൽ നിന്ന് കൊണ്ടുവന്നതാ.
ഇല്ല, എഴുന്നേറ്റു. എന്റെ ഉറക്കം നീ കളഞ്ഞ എഴുന്നേറ്റു.
അങ്ങനെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി വെച്ച് നമ്മുടെ ലഗേജും കാര്യങ്ങളെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോ തന്നെ നല്ലൊരു എന്താണ് തണുപ്പ്.
അല്ല അല്ല, പറഞ്ഞതാ. ആ
പോട്ടാ.
അല്ല, ഉമ്മ കൊടുക്കുന്നില്ലേ?
ആളെ തെറിക്കാൻ ഇട്ടിട്ട്
അപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് പറഞ്ഞല്ലേ.
അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോട്ടാ.
ഓക്കെ, അപ്പം
ടാറ്റാ. അത് കൊള്ളായിരുന്നു.
ആ
അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
താണ്ട ചായ. ഞാൻ പിന്നെ ചായയൊന്നും കുടിക്കാത്തതുകൊണ്ട് എനിക്ക് ചായ, കോഫി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എനിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളിനി ചായ കുടിക്കും. ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ സ്പെഷ്യൽ ചായ.
ഉം? ഉം.
ആ, ഷാർജയിലായിരുന്നു ഇറങ്ങിയത്.
ചാർജറിലാണ്.
ആ.
പോലീസ് ഇങ്ങനെ പോലീസും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇവിടെ കിടക്കും.
ഉം, ഉം,
അതുകൊണ്ട് ടപ്പേന്ന് ഇറങ്ങുക,
ഉം.
എന്നോട്ട് ട്രോളി ചെയ്യണം. ഓക്കെ,
ഉം, ട്രോളി വലതുവശത്തല്ലേ?
നമ്മളിപ്പോ ഷാർജ എയർപോർട്ടിലെത്തി.
എയർപോർട്ടിലെത്തിയ ഷാർജ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
ഇനി നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഇനി അകത്തെത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ലഗേജ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബോർഡിങ് പാസിങ്ങിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ മുമ്പിലോട്ട് പോകും. അപ്പോൾ ഇനി മൊബൈൽ ചെന്നിട്ട് കാണാം. അലപ്പും കാര്യങ്ങളും വോയിസ് കിട്ടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല.
ഇനി ഞങ്ങളുടെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ എങ്ങോട്ടാ പോണേ?
മേളിലോട്ട് പോ, മേളിലോട്ട് പോകണം.
മുകളിലോട്ടല്ലേ? ഇനി നമ്മൾ നേരെ മുകളിലോട്ട് പോകണം.
പാസ്പോർട്ട് റീഡിങ് പ്രോസസ്സാണ്.
ആ നമ്മൾ അവിടുന്ന് മേടിക്കുന്നത്.
ഡ്യൂട്ടി ഫ്രീയിൽ നിൽക്കുക അല്ലേ?
വേണ്ട, മതിയല്ലേ? മതിയേടാ. ക്യൂ നിൽക്കുക കേട്ടോ. ക്യൂ നിന്ന് ഇനി നമ്മള് ഇവിടെ കയറത്തില്ലല്ലോ നമ്മള്. ഓ, നമ്മള് ബാഗ് ചെക്കിങ് അല്ലേ?
ബാഗ് ചെക്ക് ചെയ്യാനായിട്ട് പോവാം.
നമ്മൾ ബാഗ് ചെക്കിങ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിരിക്കുക. അങ്ങനെ നമ്മൾ ബാഗ് ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ എത്തി.
വെയിറ്റിങ്ങിനാണല്ലേ?
വെയിറ്റിങ്ങിലാണ്, ഗേറ്റിൻ്റെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിരിക്കാം. അപ്പോൾ നമ്മളവിടെ പോയിരിക്കട്ടെ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറട്ടെ, കയറിയിട്ട് ബാക്കി കാണാം. അങ്ങനെ നമ്മളുടെ നമ്മുടെ സീറ്റിലൊക്കെ നമുക്ക് കിട്ടി. ഇനി നല്ല രീതിയിൽ ഉറക്കവും വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ട്രിവാൻഡ്രം ചെന്നിട്ട് കാണാം.
कृपया अपनी सीट पर बैठ जाएं और प्रस्थान के लिए आयल को खाली रखें। धन्यवाद। Welcome to IndiGo.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി. അപ്പം തന്നെ നമുക്ക് ബസ്സുണ്ട് ഇവിടെ നിന്ന്. ഇനി ബസ് ഇറങ്ങിയിട്ട് വേണം അകത്തോട്ട് കയറാൻ. പിന്നെ ഞാൻ എന്നിട്ട് കാണാം. അങ്ങനെ നമ്മളിതിൻ്റെ അകത്തെത്തി. ചെവിയെല്ലാം ഊരി അടച്ചിരിക്കുന്നു, ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ പറയുന്നത് കേൾക്കാനില്ല. ഏ ഞാൻ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മുടെ ബാഗേജ് ഒക്കെ കിട്ടിയേക്കാണ്.
അങ്ങനെ നമ്മുടെ ലഗേജും കാര്യങ്ങളെല്ലാം കെട്ടി നമ്മൾ പുറത്തോട്ട് ഇറങ്ങും കേട്ടോ.
അങ്ങനെ അങ്ങനെ ആംബുലൻസ് അങ്ങനെ ചിന്തിക്കാൻ പോലും വയ്യ. അയ്യോ,
പരിപാടി ഉണ്ടോ അവിടെ?
അങ്ങനെ നമ്മൾ വെഞ്ഞാറമൂട്ടിലെത്തിയപ്പോൾ ശിവരാത്രിയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി ലൈറ്റുകളൊക്കെ ആയിരുന്നു കേട്ടോ.
ഉറക്കമായിരുന്നാ? ഏ?
ഹലോ, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴത്തേനും ഇവിടെ ആരുമില്ല. കാരണം ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി കൊണ്ടുപോയ സ്ഥലത്ത് അവിടെ ഉത്സവം കേട്ടോ ശിവരാത്രിയുടെ. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ പോയേക്കുവാ. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഒരു മാസം മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ റൂമിലുള്ള രണ്ടുപേരവിടെ സാധനങ്ങൾ കൊണ്ട് വരുന്നുണ്ട്, അത് എന്നാന്ന് ഡേറ്റൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. അപ്പോൾ ഇന്നലെ എൻ്റെ കൂടെ വിളിച്ച് പറഞ്ഞ്, ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പം പറഞ്ഞ് നമ്മളൊക്കെ മധുരയിൽ നിൽക്കുക, അവിടെ ഉത്സവം കൊണ്ട് നിൽക്കുന്നു, നമ്മൾ പിറ്റേന്നേ പോകത്തുള്ളൂ. അപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ രാവിലെ വരും, പെട്ടെന്ന് ചെല്ലണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ വന്നിട്ടില്ലായിരുന്നു. പിന്നെ ചേട്ടൻ മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ വന്നു. പിന്നെ വിളിച്ചു, വിളിച്ചിട്ടൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവർ മധുരയിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ ദാ റൂമിലിരിക്കുവാണ്. ഇനി അവർ വരും. എന്നെ കാണുമ്പോൾ എന്താവുന്നോ എന്തോ.
അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു ഓട്ടോയുടെ സൗണ്ട് കേട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ജനലിൽ കൂടെ നോക്കിയപ്പോൾ അവർ വന്ന്. അപ്പോൾ ഞാൻ ഒരു പൂട്ട് തുറന്നു വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത് രണ്ട് പൂട്ടിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൂട്ടൊക്കെ തുറന്ന് അവർ സ്വയം തന്നെ കയറി വന്ന് എന്നെ കാണട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുത്തത്.
ഞാൻ അറിഞ്ഞു, പിള്ളേടെ പറഞ്ഞല്ലേ ദുഷ്ട.
എന്റെ ദൈവമേ, എന്തിയേ ഹരി?
ആ നിങ്ങളെ ചീത്ത വിളിച്ചോണ്ടാ
എന്തിയേ?
അയ്യോ, എന്നെ കണ്ടപ്പോ അതാ കരയുന്നു.
വന്നത്.
കൂട്ടുകാരൻ വരുമെന്നാ
വാ.
മക്കളെ, അത് ആരാണ്?
ആ
ചെള്ളങ്ങ് പുഴുങ്ങി.
മക്കളറിഞ്ഞോ ഇവിടെ വന്നത്?
ഏ ഇല്ല, ഞാൻ മാമനെ അവിടെ ആക്കിയിട്ട് ഞാൻ പോയി കാപ്പി അല്ല കട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ട് വന്നു.
ഹരിയെ വിളിച്ചിട്ട് അറിഞ്ഞ അവര് ഫ്രണ്ടിൽ നിൽക്കുന്നത്.
ഞാൻ ഓ എന്നതാ ഞാൻ വിചാരിച്ചു എവനായിരിക്കും കരയുന്നേന്ന്.
ദൈവമേ, ഇത് ശേഖ പറഞ്ഞില്ലല്ലോ ഞങ്ങൾ വരുന്ന കാര്യം.
എന്നെ കണ്ട് കരഞ്ഞ്, എന്നെ കണ്ട് കരഞ്ഞ് ഈ ചെറുക്കൻ.
മക്കളെ, എന്റെ പൊന്നിയല്ലേ,
നീ വരീ. അയ്യേ.
അവര് വാതൊക്കെ വന്ന് നിൽക്കുന്നത്.